ഉത്തർപ്രദേശിൽ എൻ ഡി എ സഖ്യകക്ഷികൾ പരാജയം മണക്കുന്നുവോ? ഇതിന്റെ സൂചനയെന്നോണം ഒരു സഖ്യകക്ഷി കൂടി ബി ജെ പിയോട് ഇടയുന്നു. ബി ജെ പിക്കെതിരെ പുതുതായി രംഗത്തെത്തിയിരിക്കുന്നത് സുഹൈൽ ദേവ് ഭാരതീയ സമാജ് പാർട്ടിയാണ്. ബി ജെ പി തങ്ങളുടെ ആവശ്യങ്ങൾ മാനിക്കുന്നില്ലെന്ന് പാർട്ടി നേതാവും മന്ത്രിയുമായ ഒ പി രാജ്ഭർ കുറ്റപ്പെടുത്തി. ബി എസ് പി അടക്കമുള്ള പാർട്ടികളുമായി സഖ്യത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത തുറന്നുകിടക്കുകയാണെന്നും രാജ്ഭർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സഖ്യകക്ഷികളോടുള്ള ബി ജെ പി നിലപാടിൽ പ്രതിഷേധിച്ച് യു പിയിലെ മറ്റൊരു സഖ്യകക്ഷി അപ്നാദൾ സഖ്യം വിടുകയും കോൺഗ്രസുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സുഹൈൽ ദേവ് ഭാരതീയ സമാജ് പാർട്ടിയും എൻ ഡി എയുമായി ഇടയുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അപ്നാദൾ ഫെബ്രുവരി ഇരുപത് വരെ ബി ജെ പിക്ക് സമയം നൽകിയിരുന്നു. എന്നാൽ പ്രതികരണമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പാർട്ടി കോൺഗ്രസുമായി ചർച്ച നടത്തിയത്. S P B S P സഖ്യവും പ്രിയങ്ക ഗാന്ധി യു പി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതുമൊക്കെ വലിയ വെല്ലുവിളി ഉയർത്തുന്ന പശ്ചാത്തലത്തിലാണ് സഖ്യകക്ഷികളുടെ കൊഴിഞ്ഞുപോക്കും ബി ജെ പിയെ തുറിച്ചു നോക്കുന്നത്. ബി ജെ പിക്ക് പരാജയം ഉണ്ടാകാമെന്ന കണക്കുകൂട്ടലാണ് പാർട്ടിയെ തള്ളിപ്പറയാൻ സഖ്യകക്ഷികൾ തയ്യാറാകുന്നതെന്ന വിശകലനവുമുണ്ട്.